ഹായ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും എന്റെയും കുടുംബത്തിന്റെയും ഈദ് മുബാറക് നേരുന്നു. ഗൾഫിൽ ഇന്നാണ് പെരുന്നാൾ, നാട്ടിൽ നാളെയാണ്. പല കൂട്ടുകാർക്കും അവരുടെ ഫോട്ടോ, ഫാമിലി ഫോട്ടോ, കുട്ടികളുടെ ഫോട്ടോ വെച്ചിട്ടൊക്കെ ഈദ് മുബാറക് പോസ്റ്റർ നിർമ്മിക്കാനായിട്ട് അറിയില്ല. എന്നാൽ ഇതാ ഫോർ പോയിന്റ് ത്രീ റേറ്റിംഗും വൺ മില്യൺ ഡൗൺലോഡിങ്ങുമുള്ള എ ഐ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഇത് വെച്ച് ജസ്റ്റ് നിങ്ങളുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ ഒരു ഈദ് മുബാറക് Wishes ഉം ടൈപ്പ് ചെയ്യാം. ഈദ് മുബാറക് സ്റ്റിക്കറും ഇതിലൂടെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളായി Editing ഒന്നും അറിയാത്തവർക്കും ഇത് പോസ്റ്റർ നിർമ്മിക്കാനായിട്ട് സാധിക്കും, ഈദ് മുബാറക് പോസ്റ്റർ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്തത് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് ഒരിക്കൽ കൂടി ഈദ് മുബാറക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും.
പ്ലേ സ്റ്റോറിൽ ലഭ്യമായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. പ്ലേ സ്റ്റോറിൽ ഈദ് മുബാറക് പോസ്റ്റർ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആപ്ലിക്കേഷൻ കിട്ടും. അതിലൊക്കെ ഒരുപാട് റിസ്കുകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ലിങ്ക് ആക്കി കൊടുക്കുന്നത്. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലൊരു ക്യു ആർ കോഡ് കാണും. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി. സ്കാൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് എല്ലാ വീഡിയോയിലും കാണിക്കുന്നുണ്ട്. അറിയാത്തവർക്ക് ഒരിക്കൽ കൂടി, നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് ഇതുപോലെ ക്യു ആർ കോഡ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുക്കുക. അതിനുശേഷം ഗൂഗിൾ ഓപ്പൺ ചെയ്ത് വലതുവശത്ത് കാണുന്ന ഈ ഗൂഗിൾ ലെൻസിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തത് ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ക്യു ആർ കോഡിൻ്റെ അകത്ത് നമ്മുടെ വെബ്സൈറ്റ് ലിങ്ക് കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ കൊടുക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പല സമയങ്ങളിലും ഫേസ്ബുക്ക് ലിങ്കിനെ പ്രൊമോട്ട് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് ആ വീഡിയോ ഡിലീറ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി അഥവാ ഫേസ്ബുക്ക് ഡിലീറ്റ് ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ വീഡിയോയുടെ മുകളിൽ ഇതുപോലെ ലിങ്ക് കാണാൻ സാധിക്കും. അതുകൂടാതെ കമൻറ്റ് ബോക്സിലും യൂട്യൂബിൽ ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുക്കുന്നുണ്ട്. അവിടെ നിന്നും ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഒറ്റ ക്ലിക്കിൽ തന്നെ ഡൗൺലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ് എഡിറ്റ് ചെയ്യാനായിട്ട്. ഇതുപോലെയായിരിക്കും ഇൻ്റർഫേസ് നിങ്ങൾക്ക് കാണിക്കുക. ഇവിടെ സ്റ്റാർട്ട് എന്ന് ചോദിക്കും, സ്റ്റാർട്ട് കൊടുക്കുക. ശേഷം നിങ്ങൾക്കിവിടെ മൂന്ന് ടൈപ്പിലുണ്ട്. ലാൻഡ്സ്കേപ്പ് മോഡിൽ, പ്രൊഫൈൽ ഫ്രെയിം, ഇങ്ങനെ മൂന്ന് രീതിയിലുണ്ട്. ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. എല്ലാം ഒരേപോലെ തന്നെയാണ്. ഇവിടെ പ്രൊഫൈൽ ഫ്രെയിം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ശേഷം ഗ്യാലറിയിൽ നിന്നോ ലൈവായിട്ട് എടുക്കുന്ന ഫോട്ടോയോ ഇവിടെ കൊടുക്കുക. ഞാൻ ഗ്യാലറി ക്ലിക്ക് ചെയ്ത് ഗ്യാലറിയിൽ നിന്ന് ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് നമുക്കിവിടെ വലിപ്പമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അതിനനുസരിച്ച് കൊടുക്കാം. വളരെ സിമ്പിളാണ്. ഡൺ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഫ്രെയിം വന്നിട്ടുണ്ട്. വളരെ സിമ്പിളാണ്. ഇനി മാത്രമല്ല, ഈ ഒരു പോസ്റ്റർ നിങ്ങൾക്ക് പറ്റില്ല എങ്കിൽ താഴെ ഒരുപാട് കാണിക്കുന്നുണ്ട്. അതിൽ ഏത് വേണമെങ്കിലും ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ വലിച്ചു വെച്ചുകൊണ്ട് നമ്മുടെ ഫോട്ടോ സൂം ഔട്ടും സൂമിങ്ങും ചെയ്ത് ഇതിനനുസരിച്ച് വെക്കാനായിട്ട് സാധിക്കും. മാത്രമല്ല ഒരുപാടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഒരുപാട് ഇവിടെ കാണാൻ സാധിക്കും. ആവശ്യമുള്ളത് സൂട്ടബിൾ ആവുന്നത് നിങ്ങൾ സെലക്ട് ചെയ്യുക.
ഇപ്പോൾ ഇവിടെ ഞാനിത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എഫക്റ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു മൂന്നാമത്തെ ഫിൽറ്ററോ അല്ലെങ്കിൽ നാലാമത്തെ ഫിൽറ്ററോ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അതുകൂടി കൊടുത്ത് ഡൺ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അതിനുശേഷം നിങ്ങൾക്കിവിടെ സ്റ്റിക്കേഴ്സ് എന്ന് കാണാൻ സാധിക്കും. താഴെ ആവശ്യമുള്ള സ്റ്റിക്കറുകൾ സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഫോട്ടോയുടെ ഏത് ഭാഗത്താണോ വെക്കേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിക്കറുകൾ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇതിനനുസരിച്ച് നിങ്ങൾ സ്റ്റിക്കർ കൊടുക്കുക. അതിനുശേഷം ടെക്സ്റ്റ് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ പേരോ അല്ലെങ്കിൽ എല്ലാ കൂട്ടുകാർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ഈദ് മുബാറക് എന്ന് ടൈപ്പ് ചെയ്തുകൊണ്ടോ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതിന് ഈ പെൻ സിമ്പിൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ Jafar Ponnani എന്ന് കൊടുക്കുകയാണ്. മലയാളത്തിലും നിങ്ങൾക്കിതുപോലെ ടൈപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് സാധിക്കും. ശേഷം ടിക്ക് മാർക്ക് കൊടുത്തു. ഈ ഫോണ്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിരവധി ഫോണ്ടുകൾ കാണാൻ സാധിക്കും. ഒരുപാട് ഫോണ്ടുകളുണ്ട്. ആവശ്യമുള്ള ഫോണ്ടുകൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ആ ഒരു ഫോണ്ടിൻ്റെ കളർ മാറ്റണമെങ്കിൽ കളർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ഒരു ഫോട്ടോയുടെ തീമിനനുസരിച്ചുള്ള കളറുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ വലുതാക്കാനും ചെറുതാക്കാനും സാധിക്കും. ആവശ്യമുള്ള സ്ഥലത്ത് കൊണ്ടുവരിക. അതിനുശേഷം ഡൺ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. വീണ്ടും ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഇത്രയുള്ള വളരെ സിമ്പിളാണ്. അതിനുശേഷം മുകളിൽ സേവ് എന്ന് കാണാൻ സാധിക്കും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രസ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ക്ലോസ് കൊടുക്കുക. സേവ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്യാലറിയിലേക്ക് ഔട്ട്പുട്ട് പിക്ചർ സേവ്ഡ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഗ്യാലറിയിൽ സേവ് ആയിട്ടുണ്ടാവും. വളരെ സിമ്പിളാണ്. ഇനി ഗ്യാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാലറി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോ ഇവിടെ വന്നതായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതുപോലെ വെറൈറ്റിയായി അടിപൊളിയായി കിടിലൻ ലുക്കിൽ നിങ്ങൾക്കൊരു ഈദ് മുബാറക് പോസ്റ്റർ നിർമ്മിക്കാം. Editing ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്യുക.